ഹായ് ഫ്രണ്ട്സ്, ഗുരുവായൂർ പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുന്ന ഞാനാണ് കേട്ടോ. ഞങ്ങൾ തലേ ദിവസം ഗുരുവായൂർ പോയി അന്ന് ഈവനിങ് അവിടെ തൊഴുത് പിറ്റേ ദിവസം കൊടുങ്ങല്ലൂർ പോകാമെന്നുള്ള പ്ലാനിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ വീട്ടിൽ നിന്ന് തന്നെ റെഡിയായിട്ട് ഇറങ്ങുകയാണ് ചെയ്തത്. അമ്മ പണിസ്ഥലത്തുനിന്ന് കോഴിക്കോടേക്ക് എത്തിയതായിരുന്നു. മോയ്സ്ചറൈസറും പെർഫ്യൂമും എടുക്കാൻ മറന്നുപോയില്ല. എല്ലാ സാധനങ്ങളും ബാഗിലാക്കിയിട്ട് ഞാൻ ഇറങ്ങി. ഞാനൊരു ബ്ലാക്ക് ഡ്രസ്സായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. എങ്ങനെയുണ്ട്, സെറ്റല്ലേ? ഒരു ഫുൾ ഔട്ട്ഫിറ്റ് ചെക്ക് നടത്തിയാലോ? ഫോൺ സൈഡിൽ വെക്കട്ടെ കേട്ടോ. ഇതാണ് എൻ്റെ full look. Black and black ആയിരുന്നു. സെറ്റല്ലേ? അങ്ങനെ ഒക്കെ റെഡിയായി വാതിലൊക്കെ ലോക്ക് ചെയ്ത് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ഞാനും അമ്മയും മാത്രമായിരുന്നു പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ശിവരാത്രിയുടെ തലേ ദിവസം, ശിവരാത്രിയുടെ അന്ന് കൊടുങ്ങല്ലൂർ പോയി ശിവരാത്രിയുടെ തലേ ദിവസം ഗുരുവായൂർ പോകാൻ വേണ്ടി പ്ലാനിങ്ങിലായിരുന്നു. അങ്ങനെ വീടൊക്കെ അടച്ച് വീടിന് ടാറ്റയൊക്കെ കൊടുത്ത് ഞാൻ ഇറങ്ങി. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഒരു പത്ത് മിനിറ്റ് ടൗണിലേക്ക് നടക്കാൻ, ടൗണിലല്ല അങ്ങാടിയിലേക്ക് നടക്കാനുണ്ട്. മുക്കത്താണ് വരുന്നത് സ്ഥലം. അപ്പം അവിടേക്ക് നടക്കുകയാണ് ബാഗൊക്കെ ഇട്ട്. സാധാരണ വണ്ടി എടുത്താൽ പോവാറ്, ഇന്ന് പിന്നെ മണാശ്ശേരി വരെ ആയതുകൊണ്ട് നടന്നു പോയാച്ചു. അങ്ങനെ നടന്ന് അവിടെ എത്തി. അവിടെ എത്തി കുറച്ച് സമയത്തോണ്ട് തന്നെ ഞാൻ രണ്ട് മാസ്ക് വാങ്ങി. മാസ്ക് വാങ്ങി അത് കഴിഞ്ഞതിന് ശേഷം വെയിറ്റ് ചെയ്തപ്പോൾ തന്നെ ബസ്സും വന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ ബസ്സൊക്കെ കിട്ടി. ബസ്സിലാച്ച നല്ല പാട്ടും ഉണ്ടായിരുന്നു. അങ്ങനെ പാട്ടൊക്കെ കേട്ട് ഞാൻ ഫ്രണ്ട് സീറ്റിലിരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഡ്രൈവറുടെ സീറ്റിൻ്റെ ഓപ്പോസിറ്റ്. അങ്ങനെ അവിടെ ഇരുന്നിട്ടാണ് കോഴിക്കോട് വരെ പോയത്. കോഴിക്കോട് ഞാൻ എത്തിയപ്പോഴത്തേക്കും തന്നെ കോഴിക്കോടേക്ക് അമ്മ വന്നിട്ടുണ്ടായിരുന്നു. കോഴിക്കോട് അങ്ങാടി എത്താറായപ്പോൾ, പുതിയ സ്റ്റാൻഡിൻ്റെ അടുത്ത് എത്താറായപ്പോൾ നല്ല ബ്ലോക്കായിരുന്നു. പുതിയ സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ടാണ് കേട്ടോ ബസ് മാറി കയറിയത്. അവിടെ ഇറങ്ങിയപ്പോൾ തന്നെ നേരെ ഗുരുവായൂർക്കൊരു ബസ് കണ്ടു. ഡയറക്റ്റ് ഗുരുവായൂർ കിട്ടി. ഒരു മൂന്ന് പതിനഞ്ചിന് എടുക്കുന്ന ബസ്സായിരുന്നു അത്. അങ്ങനെ അവിടുന്ന് കയറി അമ്മ ദാ ചായക്ക്, ചായയല്ല കഴി ബസ്സിൽ നിന്ന് കഴിക്കാൻ വേണ്ടി സാധനങ്ങളൊക്കെ വാങ്ങി അങ്ങനെ കയറി.
ഇങ്ങനെ ഇരിക്കുക, ഇങ്ങനെ ഇരുന്നാ സുഖം.
ഞാൻ ഡ്രൈവർ സീറ്റിൻ്റെ ഓപ്പോസിറ്റുള്ള സീറ്റായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കേണ്ട, ഇവിടെ ഇരിക്കാന്ന് പറഞ്ഞ് ഞാൻ അമ്മ എന്നെ ഫസ്റ്റ് ഡ്രൈവർ സീറ്റിൻ്റെ ബാക്കിലുള്ള സീറ്റിലേക്ക് ഇരുത്തി. ആ മുന്നിലെ സീറ്റിലിരിക്കുമ്പോൾ ഫ്രണ്ടിലെ വ്യൂ കാര്യങ്ങളൊക്കെ കാണാൻ കഴിയുമല്ലോ, പിന്നെ മുന്നിൽ പോകുന്ന വണ്ടിയും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മക്കളൊക്കെ എപ്പോൾ നോക്കുകയാണെങ്കിലും ഫ്രണ്ടിലല്ലേ ഇരിക്കുക. അങ്ങനെ ഞങ്ങൾ ടു ഫിഫ്റ്റി റുപ്പീസാണ് ടിക്കറ്റ് ആയിട്ടുണ്ടായിരുന്നത് ഡയറക്റ്റ് ഗുരുവായൂർക്ക്. നല്ല ബ്ലോക്കായിരുന്നു പോകുന്ന വഴിയൊക്കെ. സൈഡത്തെ സീറ്റായതുകൊണ്ട് തന്നെ നല്ലോണം കവർ ചെയ്യാൻ കഴിഞ്ഞില്ല. ഫ്രണ്ടിലത്തെ സീറ്റായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഒന്നുകൂടെ നല്ല രീതിയിൽ കിട്ടിയേനെ. എങ്ങനെയുണ്ട് മൈലാഞ്ചി? ഞാൻ ശിവരാത്രി പ്രമാണിച്ചിട്ട മൈലാഞ്ചിയാണ്. എനിക്ക് അല്ലാതെ ഇടാൻ അറിയില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, കോമൺ ആയിട്ട് ഇടുന്ന മാതിരി ഡാൻസ് കളിക്കാനൊക്കെ പോകുമ്പോൾ ഇടുന്നില്ലേ, അതുപോലെ റൗണ്ട് റൗണ്ട് വരച്ചിട്ട്. അങ്ങനെ എത്ര നേരം ബസ്സിലിരുന്നതെന്ന് അറിയാം, നല്ല ബ്ലോക്കായിരുന്നു മൊത്തം. കോഴിക്കോട് കഴിഞ്ഞ് അരയിടത്ത് പാലം ആ ഏരിയ ഒന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ അങ്ങോട്ട് എത്തിയപ്പോഴാണ് പിന്നെ രാത്രിയോടെ ഞങ്ങൾ ഗുരുവായൂരെത്തി. ഉള്ളിൽ തൊഴുതു. ഉള്ളിൽ തൊഴാൻ നേരിട്ട് ഉള്ളിലേക്ക് കയറാൻ കഴിഞ്ഞില്ല. ഉള്ളിലേക്ക് ആയിരം രൂപയുടെ ടിക്കറ്റ് എടുത്താലാണ് അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറാൻ കഴിയുള്ളൂ.
നമ്മളെന്തെങ്കിലും കഴിക്കുന്നെങ്കിൽ
പുറത്തു കൂടെ, തൊട്ട പുറത്തു കൂടെയല്ല, ഉള്ളിൽ കയറിയിട്ട് വീണ്ടും കയറുന്നൊരു സ്ഥലമുണ്ട്. അങ്ങനെ ഞങ്ങൾ ഉള്ളിൽ കയറിയിട്ടുള്ള അത് വരാതെ കൂടെയാണ് തൊഴുതത്. പിന്നെ പുറത്തിറങ്ങിയപ്പോൾ ദാ ആശാന്മാർ രണ്ടാൾക്കാർ നിൽക്കുന്നത് കണ്ടു. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി, ഒരു പൊട്ടും ഒരു രണ്ട് വളയൊക്കെ വാങ്ങി. ഈ മോതിരം ഞാൻ കുറേ ആയിട്ട് അന്വേഷിക്കുന്നതായിരുന്നു കേട്ടോ. വലുത് കിട്ടിയില്ല, പക്ഷേ ചെറുത് കുഞ്ഞു വിരലിടാൻ പാകത്തിനുള്ളതാണ് കിട്ടിയത്. ഇതിൻ്റെ ഏട്ടായിക്ക് വേണ്ടി ഇതും കൂടെ വാങ്ങി. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ റൂമിലെത്തി. പിന്നെ പിറ്റേന്ന് ശിവരാത്രിക്ക് വേണ്ടി രാവിലെ എഴുന്നേറ്റ് അഞ്ച് മണിയൊക്കെ ആയപ്പോൾ തന്നെ എഴുന്നേറ്റ് കുളിച്ചു. കുപ്പിവളയൊക്കെ ഇട്ടു കേട്ടോ. പച്ച കുപ്പിവള ഇടുന്നതിനൊരു ഐതിഹ്യം ഉണ്ടെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇതായിരുന്നു കേട്ടോ എൻ്റെ കോസ്റ്റ്യൂം അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള. അങ്ങനെ രാവിലെ ഹോട്ടലിൻ്റെ മുമ്പിൽ ഞങ്ങളൊരു ആയിരം സോറി രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ റേറ്റ് വരുന്ന റൂമായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. ആയിരത്തിൻ്റെ ബഡ്ജറ്റാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ എത്തിയപ്പോൾ കിട്ടാത്തതുകൊണ്ട് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയുടെ അടുത്തായി. പിന്നെ നേരെ താഴെ തന്നെ ബസ് കിട്ടുമെന്നുള്ള രീതി പറഞ്ഞു. ഇതാ ഇവിടെയായിരുന്നു കേട്ടോ ഞങ്ങൾ നിന്നിട്ടുണ്ടായിരുന്നത്. റൂമെന്ന് പറയാൻ വലിയ ഹെവി റൂമൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ല. പിന്നെ ഇതാ കുപ്പിവള, കുപ്പിവള കിളി കിളി കിളിങ്ങണല്ലോ. ഈ പച്ച കുപ്പിവളേൻ്റെ ഐതിഹ്യം അറിയുന്നവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് രണ്ട് ഫോട്ടോസ് എടുത്തു. ഞാൻ ആ കൈ നീട്ടി നിൽക്കുന്നിടത്ത് ഗുരുവായൂർ അമ്പലം പടിഞ്ഞാറേ തറ തറയാണ്, പടിഞ്ഞാറേ നടയാണ് കേട്ടോ വരുന്നത് ഗുരുവായൂരിൻ്റെ. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ സ്റ്റാൻഡിലേക്ക് നടന്നു. സ്റ്റാൻഡിൽ കയറിയപ്പോൾ അവിടെ നിന്ന് കൊടുങ്ങല്ലൂർക്ക് ഡയറക്റ്റ് ബസ് ഉണ്ടായിരുന്നു, ഒരു K S R T C K S R T C കയറി. പക്ഷേ ബസ് എടുക്കാൻ കുറച്ച് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു പത്ത് മിനിറ്റോളം ഞങ്ങൾ ബസ്സിലിരുന്നു. പിന്നെ ഡയറക്റ്റ് അവിടെ പോയി ഇറങ്ങി. ഇത് ശിവരാത്രിയുടെ അന്നാണേ. രാവിലെ എഴുന്നേറ്റു, കുളിച്ചു. അപ്പോൾ നാമൊക്കെ ചൊല്ലിയതിന് ശേഷമാണ് ബസ് കയറിയത്. ബസ് കയറി പിന്നെ ഞാൻ കുറച്ച് നാമം ചൊല്ലി കേട്ടോ. മനസ്സിൽ ശിവനെ ആരാധിച്ച് നിൽക്കുക എന്നാണല്ലോ. നല്ല രസമല്ലേ കാണാൻ. ഇതിലും ഫ്രണ്ട് സീറ്റിൽ തന്നെ ഇരിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ അത് കണ്ടക്ടർ സീറ്റാണ്, ഡ്രൈവറെ നേരെ ഓപ്പോസിറ്റ് ഉള്ളത്. അതുകൊണ്ട് ഡ്രൈവർ നേരെ ബാക്കിലുള്ള സീറ്റിലിരുന്നു കേട്ടോ. അത് ആ സീറ്റാണ് ഞാൻ ഉന്നം വെച്ചിട്ടുണ്ടായിരുന്ന സീറ്റ്. പക്ഷേ അതെനിക്ക് കിട്ടിയില്ല. കിട്ടിയില്ല എന്നല്ല, അതങ്ങനെ ഇരിക്കാൻ പാടില്ലല്ലോ കണ്ടക്ടർ സീറ്റ് ആയതുകൊണ്ട് അങ്ങനെ അതിലിരുന്നില്ല. പിന്നെ ഞങ്ങൾ അവിടെ എത്തി. പോണ വഴിക്ക് കെ എസ് ആർ ടി സിയിൽ പാട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ സുഖമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ അമ്മയായിട്ട് കുറേ നേരം സംസാരിച്ചിരുന്ന് അങ്ങനെ പോയി. പിന്നെ അവിടെ എത്തിയപ്പോഴാണെങ്കിലോ അവിടെ നല്ല തിരക്കായിരുന്നു, നല്ല വരിയായിരുന്നു കേട്ടോ. ഈ വരി മൊത്തം തൊഴാൻ വേണ്ടിയിട്ടുള്ള വരിയായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ട് പുഷ്പാഞ്ജലിയൊക്കെ കഴിപ്പിച്ച് ദാ വരി നിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പൊടി നല്ല പൊടിയുള്ളതുകൊണ്ട് ഞാൻ മാസ്ക് എടുത്ത് വെച്ചു. ഓൾറെഡി ഇന്നലെ വാങ്ങി മാസ്ക് ഉണ്ടായിരുന്നു, അപ്പോൾ അതെടുത്ത് വെച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ നേരിട്ട് ബസ് കയറി അവിടുന്ന് അമ്മയായിട്ടൊരു സെൽഫിയൊക്കെ എടുത്ത്. പിന്നെ ഈവനിങ് നാട്ടിൽ ശിവരാത്രി ആഘോഷം ഉണ്ടായിരുന്നു കേട്ടോ. ശിവരാത്രി ആഘോഷത്തിൻ്റെ ഫുൾ വീഡിയോ ഞാൻ സെപ്പറേറ്റ് തന്നെ ഇടുന്നുണ്ട്. ഇത് നമ്മളെ മുക്കത്തുള്ള തൃക്കടമണ്ണ അമ്പലത്തിലാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ശിവരാത്രിയുടെ ഗുരുവായൂർ പോക്കിൻ്റെ വിശേഷങ്ങൾ. Thank you for watching. Bye.